ഇന്ന് നമുക്ക് ഒരു മോരുകറി വെക്കാം. മോരെന്ന് പറയുമ്പം നമ്മുടെ ഈ സാധനം നിങ്ങൾക്കറിയാവുന്നതല്ലേ, ഈ ആരംപുളി. ആരംപുളി ഇട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ടൊരു മോരുകറി വെച്ചാലോ. ഞാനതിന് സ്റ്റൗ കത്തിച്ച് ഒരു 7-8 ആരംപുളി എടുത്തിട്ടുണ്ട്. അതിനകത്ത് കരിയാപ്പിലയുണ്ട്, പച്ചമുളകൊക്കെ ഉണ്ട്. ഞാനിത് വേവിക്കാൻ വെക്കും. തേങ്ങായും ലേശം മഞ്ഞപ്പൊടി, ഒരു 4-5 ചുമന്നുള്ളി കഷ്ണം, ഒരു ഇച്ചിരി ജീരകവും കൂടെ വെണ്ണയായിട്ട് അരച്ച അരപ്പാണിത്. പുളി വെന്തെന്ന് തോന്നുന്നു. വേണം ആദ്യം ഇതിനകത്തോട്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒരു ഒഴിക്കുകയാണ്. തിളച്ച കഷ്ണത്തിനകത്തോട്ട് ഒഴിക്കരുത്, ഒഴിച്ചാൽ അതങ്ങ് ലൂസായിപ്പോവും, വെള്ളം പോലെ ആയിപ്പോവും. അപ്പം തണുത്തിട്ടാണെങ്കിൽ നമുക്ക് നല്ല കട്ടി മോരായിട്ട് എടുക്കാൻ പറ്റും.
പുളിശ്ശേരി മോരുകറിക്കൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടാണ് ചെയ്യുന്നത്. ചില ചുമന്നുള്ളി ഇട്ട് മാത്രം കടുക് വറുക്കുന്നവരുണ്ട്. ഞങ്ങളുടെ പുളിശ്ശേരിക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അത്യാവശ്യമാണ് ഉപയോഗിക്കുന്നത്. നല്ല തിക്ക് കണ്ടോ? സമയം ചൂടോട് ഒഴിച്ചിരുന്നെങ്കിൽ അതങ്ങ് ലൂസായി പോയേനെ. അപ്പം ആരമ്പുളി കൊണ്ട് അങ്ങനെ ഒരു ഉപയോഗം നമുക്കുണ്ട്. അച്ചാറിടാം, മീനകത്ത് പച്ചക്കറി മുളകിട്ട് വെക്കുന്നതിന് പറ്റിക്കുന്നതിനും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ മോരുകറിക്ക് ഇത് അങ്ങ് ഉപയോഗിക്കും. മോരുകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നല്ല മോരുകറിയല്ലേ?